നമസ്കാരം. തെള്ളിയൂർക്കാവ് വാണിഭ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ നമ്മെ ആദ്യം ആകർഷിക്കുന്നത് ചില ബൊമ്മകളും കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും പ്രതിമകളും ഒക്കെ തന്നെയാണ്. ഇപ്പോഴും കളിപ്പാട്ടങ്ങൾ നാം ചെറിയ കുട്ടികൾക്ക് വേണ്ടി വാങ്ങുന്നത് ഇത്തരം ഉത്സവ സ്ഥലങ്ങളിൽ നിന്നാണ്. ക്ഷേത്ര സങ്കേതം വളരെ വൃത്തിയുള്ളതും മനോഹരവുമാണ്. മുന്നിലുള്ള കൊടിമരവും ആനക്കൊട്ടിലും ക്ഷേത്രത്തിന്റെ പ്രൗഢി വിളിച്ചോതുന്നു. തെള്ളിയൂർക്കാവ് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല കോഴഞ്ചേരി റൂട്ടിൽ നെല്ലാട് നിന്നും തടിയൂർ വഴി റാന്നി റൂട്ടിലുള്ള ഒരു ദേവസ്വം വക ക്ഷേത്രമാണ്. ഇവിടെ പടയണിയും വൃശ്ചിക വാണിഭവും വളരെ പ്രശസ്തമാണ്. പടയണി എന്ന സവിശേഷമായ അനുഷ്ഠാന കല പത്തനംതിട്ട ജില്ലയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ക്ഷേത്രങ്ങളിലാണ് കൂടുതൽ കണ്ടുവരുന്നത്. വനപ്രദേശങ്ങൾ കൂടുതലുള്ള ഇവിടെ കൂടുതലും കാവാചാരത്തിലുള്ള ആരാധനാ സങ്കേതങ്ങളായിരുന്നു. കടമ്മനിട്ട, പുതുക്കുളങ്ങര, വടശ്ശേരിക്കാവ് തുടങ്ങിയ ക്ഷേത്രങ്ങളാണ് പടയണിക്ക് പേരുകേട്ട ക്ഷേത്രങ്ങൾ. തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭം സമീപ പ്രദേശങ്ങളിലെ ആളുകൾ തങ്ങളുടെ മലം ചരക്കുകൾ വിപണനം നടത്താനും ആവശ്യമുള്ള കാർഷിക ഉപകരണങ്ങൾ വാങ്ങാനുമായി വളരെ കാലം മുമ്പ് മുതൽക്കേ ആരംഭിച്ച ഒരു ചന്തയാണ്. ഇനി ഇവിടെ നമ്മൾ പോകുമ്പോൾ ധാരാളം കൃഷ്ണരൂപങ്ങൾ, കമനീയമായ തരത്തിലുള്ള നമ്മുടെ പൂജാമുറികളിലൊക്കെ വയ്ക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള പ്രതിമകൾ, അത് ഒരുപക്ഷെ ഇവിടെ തന്നെ വന്നിരുന്ന് ഉണ്ടാക്കുന്നവയും ആകാം. ഇത് താരതമ്യേന വില കുറഞ്ഞവയാണ്. ഇനി മറ്റൊന്ന്, നമ്മുടെ കേരളത്തിൽ അന്യം നിന്ന് പോകുന്ന ഒന്ന് ആണ് ഈ ഈറ്റ കൊണ്ടുള്ള കരകൗശല വസ്തുക്കൾ, അതുപോലെ തന്നെ മൺചട്ടികൾ. നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഒരിടത്തു നിന്ന് കിട്ടും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഈ കുട്ട, വട്ടി, മുറം, പൂക്കൊട്ട, അരക്കൊട്ട, കോഴിക്കുഞ്ഞുങ്ങളെ അടയ്ക്കുന്ന കൊട്ട തുടങ്ങി ഈറ്റ, മുള, വള്ളി എന്നിവ കൊണ്ട് മെടഞ്ഞെടുക്കുന്ന വസ്തുക്കൾ, ഇത് പഴയ കാലത്ത് പരമ്പരാഗതമായി പറയ വിഭാഗത്തിൽപ്പെട്ടവർ നിർമ്മിച്ചു വന്നിരുന്നതാണ്. ഇപ്പോൾ ഈറ്റ കിട്ടാനില്ല. മൺപാത്രങ്ങളുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. കളിമണ്ണിന്റെ ലഭ്യത കുറഞ്ഞു. ചെയ്യുന്ന ജോലിക്ക് മതിയായ പ്രതിഫലം ഇതിൽ നിന്ന് ലഭിക്കില്ല. പുതിയ തലമുറ ഈ പണിയൊട്ട് ചെയ്യാൻ തയ്യാറുമല്ല. അതുകൊണ്ട് ഇതൊക്കെ ഇപ്പോൾ ലഭിക്കണമെങ്കിൽ ഇത്തരം വാണിഭ സ്ഥലത്ത് തന്നെ വരണം. എല്ലാത്തരം ഫർണിച്ചറുകളും ഇവിടെ ലഭിക്കും. വാഹനങ്ങൾ കയറ്റിക്കൊണ്ട് വരികയും തിരികെ കൊണ്ടുപോവുകയും തറവാടക കൊടുക്കുകയും കയറ്റിറക്കം ജോലിക്കാരുടെ പ്രതിഫലവുമാകുമ്പോൾ ഫർണിച്ചറിൽ വില കൂടുക സ്വാഭാവികം. അവർക്കും അവരുടെ ജീവിതമാർഗം ഇതിൽ നിന്ന് വേണമല്ലോ കണ്ടെത്താൻ. വൈവിധ്യമാർന്ന പ്ലാസ്റ്റിക് ഉപകരണങ്ങളും ഉപയോഗപ്രദമായ വസ്തുക്കളും താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കും എന്നതാണ് മറ്റൊരു ആകർഷണം. കൊല്ലപ്പണിക്കാരും ആലയും ഗ്രാമങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായെങ്കിലും ഇരുമ്പുരുക്ക് ഉപകരണങ്ങളും പാത്രങ്ങളും ഓട്ടുപാത്രങ്ങളും ഇവിടെ ലഭ്യമാണ്. ഈ മേഖലയിലെ യന്ത്രവൽക്കരണം വില കുറഞ്ഞവ ലഭ്യമാക്കുന്നുണ്ട്. കൊല്ലന്മാരും ആലയും ഇല്ലാതായെങ്കിലും ഇരുമ്പ് വസ്തുക്കൾ, ഉപകരണങ്ങൾ ഒക്കെ താരതമ്യേന വിലക്കുറവിൽ ലഭിച്ചു എന്ന് വരും. പിന്നെ വളരെ കൗതുകകരമായ നിരവധി വസ്തുക്കളുണ്ട്.
സെന്റ്, പെർഫ്യൂമുകൾ ഇവയൊക്കെ ഇവിടെ ലഭിക്കും. അതുപോലെ തന്നെ ഐസ്ക്രീമും ഭക്ഷ്യവസ്തുക്കളുമൊക്കെ ഇത്തരം മേളകളിലെ ഒരു സാധാരണ കാഴ്ചയാണ്. ആളുകൾ ഇത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കുമ്പോഴാണ് ഇത്തരം ഭക്ഷ്യപദാർത്ഥങ്ങളൊക്കെ കുട്ടികൾക്കും കുടുംബാംഗങ്ങൾക്കും വാങ്ങിക്കൊടുക്കുകയും അവ വീട്ടിലേക്ക് പാഴ്സൽ വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യും. എന്നാൽ കുടുംബശ്രീ പ്രവർത്തകർക്ക് ഇത്തരം മേളകൾ വലിയ ഒരു അനുഗ്രഹമാണ്. അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വിറ്റഴിക്കാൻ സാധിക്കും. ഓട്ടുപാത്രങ്ങൾ അവ കേന്ദ്രീകരിച്ചിരിക്കുന്നത് മാന്നാറിലാണെങ്കിലും ഇത്തരം സ്ഥലങ്ങളിൽ വരുമ്പോൾ അവയ്ക്ക് തീ വിലയാണ്. കുടുംബശ്രീ പ്രവർത്തകർക്ക് അവരുടെ നിരവധി ഭക്ഷ്യവസ്തുക്കളാകാം, അച്ചാറുകൾ, ഉപ്പേരികൾ, അതുപോലെ നിരവധി വസ്തുക്കൾ വിപണനം ചെയ്യാനുള്ള അനുഗ്രഹപ്രദമായ ഒരു സ്ഥലമാണ് ഇത്തരം വിപണന മേളകൾ. ഇനി എല്ലാം കച്ചവടത്തെ ഉദ്ദേശിച്ച് മാത്രമല്ല ഈ സ്റ്റാളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. പല ബ്രാൻഡുകളും കച്ചവടത്തെക്കാൾ ഉപരി അവരുടെ ഉൽപ്പന്നങ്ങളെ പരിചയപ്പെടുത്തുകയും പരസ്യത്തിനുമായി ഇത്തരം മേളകളെ വിദഗ്ധമായി ഉപയോഗിക്കുന്നു. ഇത്തരം സ്ഥലങ്ങളിൽ വില കൂടിയ ഈ ഉപകരണങ്ങൾ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തുമ്പോൾ നമ്മുടെ ഉള്ളിൽ അവ വാങ്ങുന്നതിനുള്ള ഒരു ചോദന സൃഷ്ടിക്കുകയും അത് പിന്നീട് ഉത്കടമായി വർദ്ധിച്ച് മറ്റൊരവസരങ്ങൾ വരുമ്പോൾ നമ്മൾ കടകളിൽ ചെന്ന് വാങ്ങുന്നതിന് തയ്യാറാവുകയും ചെയ്യുന്നു. അതാണ് ഈ ഉത്സവ സ്ഥലങ്ങളിലുമൊക്കെ വിറ്റഴിക്കാൻ യാതൊരു സാധ്യതയുമില്ലാത്ത പല ബ്രാൻഡഡ് കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങളുമായി വരുന്നതിൻ്റെ പിന്നിലെ രഹസ്യം. ആൾ കൂടുന്നിടത്ത് ഭക്ഷ്യവസ്തുക്കൾ, ഐസ്ക്രീം, ചായക്കടകൾ, അതുപോലെ ബജ്ജി, ഇതുപോലുള്ള ഉൽപ്പന്നങ്ങൾ വ്യാപകമായി കച്ചവടം നടക്കും. ഈ ചില നാടൻ ആദിവാസി മരുന്നുകൾ, ഒറ്റമൂലികൾ, എണ്ണകൾ എന്നിവയും വിപണി കീഴടക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ആകർഷണമാണ് നേഴ്സറികളും അവരുടെ തൈകളുടെ കച്ചവടവും. നേഴ്സറികൾ സത്യത്തിൽ ഇത്തരം സ്ഥലങ്ങളിൽ നമ്മൾ പോയി വാങ്ങിക്കഴിഞ്ഞാൽ തീ വിലയാണ് ഈടാക്കുന്നത്. ഒരു ചട്ടിയിൽ വളർത്തുന്ന കുറ്റിക്കുരുമുളകിന് ചോദിക്കുന്ന വില എഴുന്നൂറ് രൂപ, അവിടെ മുതൽ മേൽപോട്ടുണ്ട്. പിന്നെ ഹൈബ്രിഡ് മാവുകൾ വായിൽ തോന്നുന്ന വിലയാണ്. ഏത് തരത്തിലും ഇത്തരം അവസരങ്ങളിൽ കുടുംബാംഗങ്ങളോട് കൂടി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് പോയില്ലെങ്കിൽ മോശമല്ലേ എന്ന് ചിന്തിക്കുന്ന ആളുകളാകാം അവർ. ആരെങ്കിലുമൊക്കെ ഇവ വാങ്ങുകയും ചെയ്യും. ഈ തെള്ളിയൂർ വാണിഭത്തിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഉണക്ക സ്രാവ് ലഭിക്കും എന്നുള്ളതാണ്. ഇത് ആചാരപരമായി പഴയ കാലത്ത് അരയ സമുദായത്തിൽപ്പെട്ടവർ ഇത്തരം മേളകളിലേക്ക് കൊണ്ടുവന്നതിന്റെ ചരിത്രം പിൻപറ്റിയാണ് തെള്ളിയൂർ വാണിഭത്തിന് ഉണക്ക സ്രാവും മറ്റ് സാധാരണ ക്ഷേത്ര സങ്കേതങ്ങളിലൊന്നും കാണാൻ ഇടയില്ലാത്ത ഈ മീൻ മീനിന്റെ കച്ചവടം ഇവിടെ പൊടി പൊടിക്കും. അതിന്റെ കാരണം വളരെ കാലം മുമ്പ് തന്നെ ഈ അരയ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവരുടെ മീൻ ഉൽപ്പന്നങ്ങൾ, അതുപോലെ കടലിൽ നിന്നുള്ള ഇത്തരം ഉൽപ്പന്നങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കച്ചവടം നടത്തി എന്ന് പറയുന്ന ഒരു ഐതിഹ്യത്തിന്റെ പിൻപറ്റിയാണ് വ്യാപകമായ അമ്പല ക്ഷേത്രത്തിന്റെ ഒരു പുറകുഭാഗത്ത് കുറെ മാറി വമ്പിച്ച കച്ചവടമാണ് നടക്കുന്നത്. ആളുകൾക്ക് പ്രത്യേകതയുള്ള ഇത്തരം സാധനങ്ങൾ മറ്റേ സ്ഥലത്ത് ലഭിക്കാത്തവ എല്ലാ തരം വിഭവങ്ങളും ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് തെള്ളിയൂർ വാണിഭത്തിന്റെ ഒരു പ്രത്യേകത. ഒരു ക്ഷേത്ര സങ്കേതമാണെങ്കിൽ കൂടി അതിനോട് കുറേയധികം മാറി ഇത്തരം ഉൽപ്പന്നങ്ങളെല്ലാം, ചെമ്മീൻ അതുപോലെ എല്ലാ ഉൽപ്പന്നങ്ങളും വലിയ തോതിൽ നിരവധി കച്ചവടക്കാരാണ് ഇതിൽ തമ്പടിച്ചിരിക്കുന്നത്. അവർക്ക് കച്ചവടം നടക്കുന്നും ഉണ്ട്.